പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിൽ ഇതുപോലെ ചിന്തകൾ വന്നടിഞ്ഞുകൂടുന്നുണ്ടാകാം. ഈ ചിന്തകൾ വന്നടിഞ്ഞുകൂടുന്ന എൻ്റെ എൻ്റെ അനുവാദത്തോടു കൂടി ആയിരിക്കണമെന്നില്ല, നിങ്ങളുടെ അനുവാദത്തോടു കൂടി ആയിരിക്കണമെന്നില്ല. ഈ ചിന്തകളിൽ നന്മയുണ്ട്, ഈ ചിന്തകളിൽ തിന്മയുണ്ട്, ഈ ചിന്തകളിൽ പാപമുണ്ട്, ഈ ചിന്തകളിൽ അധർമ്മമുണ്ട്, വിപത്തുണ്ട്. അവിടെ ഈ ചിന്തകൾ നമ്മുടെ അറിവില്ലാതെ കടന്നുകൂടുന്ന ചിന്തകളെ, തെറ്റായ ചിന്തകളെ, തിന്മകളെ ആട്ടിപ്പായിക്കുവാനുള്ളതായ ആർജവം നമുക്കുണ്ടാകുമ്പോഴാണ് യഥാർത്ഥമായ വിശ്വാസത്തിൻ്റെ അനുഭവതലങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ചിന്തകൾ മനസ്സിലടിഞ്ഞുകൂടി നന്മയും തിന്മയും തിരിച്ചറിയാതെ തിന്മയുടെ മാർഗത്തിലേക്കും പൈശാചികമായ മാർഗങ്ങളിലേക്കും അതിലൂടെ സഞ്ചരിച്ച് ലോകത്തിനും സമൂഹത്തിനും സഭയ്ക്കും കുടുംബങ്ങൾക്കുമൊക്കെ വിപത്ത് വിപത്ത് വരുത്തിക്കൂട്ടുന്ന വലിയൊരു സമൂഹം വളർന്നു വരുന്ന ഒരു കാലമാണ്. സൈറ്റനിക് വർഷിപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരുപക്ഷെങ്കിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള പലരും നാം അറിയാതെ തന്നെ സൈറ്റനിക് വർഷിപ്പിന്റെ ഭാഗമുള്ളവരായിരിക്കും. ആരാണ് നമ്മുടെ കൂട്ടുകാർ, ആരുടെ കൂടെയാണ് നമ്മൾ സഹവസിക്കുന്നത്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യുവാക്കൾ, നമ്മൾ ജീവിതത്തിൽ കൂട്ടുകാരായി ചേർത്ത് വെക്കുന്നവർ അവരെങ്ങനെയുള്ളവരാണ്, ഏത് സ്വഭാവക്കാരാണ്, അവരെന്തിനെയാണ് വർഷിപ്പ് ചെയ്യുന്നത്, അവരുടെ രഹസ്യ ജീവിതത്തിലെ അജണ്ടകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് മാത്രമേ നാം സഹപാഠികളെയും കൂട്ടുകാരെയും കൂട്ടുകാരികളെയും നമ്മൾ ചേർത്ത് വെക്കാവൂ. പ്രിയമുള്ളവരെ, ചീത്ത ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന മറ്റുള്ളവരെയും ചീത്തയാക്കി വഞ്ചനയിൽ കുടുക്കി വലിയ അപകടത്തിൽ ചെന്ന് വീണ് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ നിസ്സംഗരായി നോക്കി നിൽക്കുന്ന, ചതിക്കുഴിയിൽ വീണു പോകുന്ന അനേകം ആളുകളെ നമുക്കിന്ന് കാണുവാൻ സാധിക്കും. അനേകം യുവതി യുവാക്കളെ നമുക്കിന്ന് കാണുവാൻ സാധിക്കും നമുക്ക് ചുറ്റുപാടും. പ്രിയമുള്ളവരെ, ചിന്തകളേതായാലും അതിൽ നമ്മിൽ ഉദിക്കുന്നത് നമ്മുടെ അനുവാദത്തോടു കൂടിയല്ലാത്തതിനാൽ പറന്നു പോകുന്ന ചിന്തകൾ നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കാതിരിക്കട്ടെ. അതിനുള്ളതായ സ്വാതന്ത്ര്യം, അതിനുള്ളതായ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. പ്രിയമുള്ളവരെ, ഹാബേലിന് എന്തുകൊണ്ടാണ് കായേനിന് ഹാബേലിനോട് ഇത്രയും വലിയ വിരോധം തോന്നാൻ കാരണം? ഒറ്റ നിമിഷം കൊണ്ടുണ്ടായ വിരോധമൊന്നും ആയിരുന്നില്ല അത്. അവന്റെ മനസ്സിൽ കുടികേറിയതായ ചിന്ത, അവന്റെ സഹോദരനെതിരായിട്ടുള്ളതായ അവന്റെ അമർഷം, അവന്റെ വെറുപ്പ്, അത് കുന്നുകൂടി മനസ്സിൽ നിന്നും ആട്ടിപ്പായിക്കാതെ അത് മനസ്സിൽ വളർന്നപ്പോൾ അത് ചെന്ന് നിൽക്കുന്നത് ഒരു കൊലപാതകത്തിലായിരുന്നു. ഒരു പക്ഷേങ്കിൽ നമ്മുടെ ബിബ്ലിക്കൽ ചരിത്രത്തിൽ ആദ്യം നടക്കുന്ന കൊലപാതകം, സഹോദരൻ സഹോദരനെ കൊന്ന കൊലപാതകം. ഇന്ന് സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും പുത്രൻ പിതാവിനെയും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും മക്കളെയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലയും കൊലപാതകവും ഒക്കെ ഇന്ന് സ്വാഭാവികമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. സേറ്റനിക് വേർഷിപ്പ് പോലെ തന്നെ നടക്കുന്ന ഒന്നാണല്ലോ മന്ത്രവാദങ്ങൾ. ഇതൊക്കെ വളരെ കുറച്ച് കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എത്രയോ കാര്യങ്ങൾ അന്തർധാരയിൽ നാം അറിയാതെ നടക്കുന്നു പ്രിയമുള്ളവരെ. അങ്ങനെയുള്ള വികലമായ ഒരു ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ചിന്തകൾ കാട് കയറി പോവുകയാണ് മനുഷ്യരുടേത്. അതിനെ സ്വാധീനിക്കുന്നതായ മാധ്യമങ്ങൾ ഇന്നുണ്ട്. അതിനെ ഒന്നും ആർക്കും തടസ്സപ്പെടുത്തുവാനായിട്ട് സാധിക്കും. സ്വന്തം ഇച്ഛാശക്തി കൊണ്ടും സ്വന്തം വിവേകം കൊണ്ടും അത് വീണ്ടെടുക്കണമെങ്കിൽ ക്രിസ്തു ചിന്തയിൽ നാം നിരന്തരമായ ധ്യാനത്തിലും പ്രാർത്ഥനയിലും ആരാധനയിലുമായിരിക്കണം. അങ്ങനെ ആയിരിക്കുന്നവരുടെ മനസ്സിലേക്കും ചിന്തകളിലേക്കും ഇതൊന്നും കടന്നു വന്നാലും ആട്ടിപ്പായിക്കുവാനുള്ളതായ ധൈര്യം നമുക്കുണ്ടാകും. അപ്രകാരമുള്ള പോരാട്ട വീര്യത്തോടുകൂടി മാത്രമേ മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ, ഇന്നത്തെ സാമൂഹ്യ സംസ്കൃതിയിൽ നമുക്ക് കൃത്യമായ ദൈവാനുഭവമുള്ള ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ പ്രിയമുള്ളവരെ.
Rishai Kohane Kohane Sahayo Vamshemshone.